ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് 2025 മാർച്ച് മാസഫലമാണ്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു വീഡിയോയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇൻട്രൊഡക്ഷനും അതുപോലെ തന്നെ മാറ്ററും അതുപോലെ തന്നെ ലാസ്റ്റ് കൺക്ലൂഷൻ ഭാഗം കൂടി ഏതെങ്കിലും ഒരു രാശിയുടെയെങ്കിലും പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിൽ കിടക്കാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ ബെല്ലൈക്കനോട് അമർത്തും കേട്ടോ. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോയിൽ കിടക്കാം. മിഥുന രാശി. മകേരമര തിരുവാതിര പുണർതം മുക്കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുന രാശി എന്ന് പറയുക അല്ലെ. അപ്പൊ മിഥുന രാശിയെ സംബന്ധിച്ചോളം ഈ ഒരു ടൈം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്തിലെ ഒത്തിരി ഗ്രഹങ്ങൾ ഒന്നിച്ചു വരുന്നൊരു സമയമാണ് അല്ലെ. 10 എന്ന് പറയുമ്പോൾ നമ്മൾ ആര്, നമ്മൾ എന്ത് എന്ന് കാണിക്കുന്ന സ്ഥാനമാണ് 10 എന്ന് പറയുന്നത് അല്ലെ. 10-ൽ നമുക്ക് ആരൊക്കെയുണ്ട്? ശനിയുണ്ട്, ബുധനുണ്ട്, ശുക്രനുണ്ട്, രാഹുവുണ്ട്. മാർച്ച് 15ഓടെ സൂര്യനവിടെ വരും. അതുപോലെ തന്നെ ചന്ദ്രൻ അവിടെ 2 ദിവസം അവിടെ ഉണ്ടാവും ആ മീനത്തില്. അതായത് മിഥുനത്തെ സംബന്ധിച്ചോളം മീനം എന്ന് പറയുന്നത് 10ാം രാശിയാണല്ലോ. സോ 10-ലാണ് ഈ ഗ്രഹങ്ങളൊക്കെ നിൽക്കുക അല്ലെ. ഈ സമയം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിൽ സംബന്ധമാക്കി ബിസിനസ് സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പരിശ്രമിക്കാനൊക്കെ പറ്റുന്ന സമയമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിശ്രമത്തിന് കൃത്യമായ റിസൾട്ട് കിട്ടും. കാരണം പരിശ്രമിക്കാൻ ആർക്കും സാധിക്കും, പക്ഷെ ആ പരിശ്രമത്തിനനുസരിച്ച് റിസൾട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല അല്ലെ. ഇപ്പൊ ഒരു സ്ഥാപനമുണ്ട്, ആ സ്ഥാപനത്തിൽ 10 പേരുണ്ടെങ്കിൽ 10 പേര് പരിശ്രമിക്കുന്നുണ്ടാവും. പക്ഷെ അതിൽ ഒന്നോ രണ്ടോ പേർക്കൊക്കെ അനുസരിച്ചുള്ള നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കുകയും അതനുസരിച്ചുള്ള ഒരു റിട്ടേൺ കിട്ടുക എന്ന് പറയുന്നത്. സോ നമുക്ക് അതിന്റെ റിസൾട്ട്, നമ്മൾ പരിശ്രമിക്കുന്നതിന്റെ റിസൾട്ട് കിട്ടുന്ന സമയം തന്നെയായിരിക്കും ഈ ഒരു മാർച്ച് മാസം എന്ന് പറയുന്നത് കേട്ടോ, മിഥുന രാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പം. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽ നേട്ടം, തൊഴിൽ ഭാഗ്യമൊക്കെ പറയാവുന്ന സമയം തന്നെയാണ്. ലോണൊക്കെ എടുക്കാൻ നടക്കുന്നവർക്ക് അത് അനുകൂലമായ സമയമാണ്. ബിസിനസ് എക്സ്പാൻഷൻ നോക്കുന്നവർക്ക് അത് ചെയ്യാവുന്ന സമയമാണ്. ഇൻവെസ്റ്റ്മെന്റ് ചിന്തിക്കുന്നവർക്ക് അത് അനുകൂലമാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്ലാനുകളൊക്കെ ഉണ്ടെങ്കിൽ അത് എക്സിക്യൂട്ട് ചെയ്യാൻ ബെറ്ററായ സമയം തന്നെയാണ് മാർച്ച് മാസം എന്ന് പറയുക കേട്ടോ, ഇവിടെ മിഥുന രാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ. അതുപോലെ നമ്മൾ നോക്കുമ്പോൾ തൊഴിൽ മാറണം, അല്ലെങ്കിൽ ഞാനൊന്ന് ഈ നിൽക്കുന്ന ജോലിയിൽ നിന്ന് മാറിയാലോ സ്ഥാപനത്തിലൊന്ന് മാറിയാലും ചിന്തിക്കുന്നവർക്കും അത് അനുകൂലമായ സമയമാണ്. അതിനുള്ള കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. പ്രൊമോഷന് ശ്രമിക്കുന്നവർക്ക് അതിനും ചെയ്യാവുന്ന ടൈം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ കുടുംബ സംബന്ധം അല്ലെങ്കിൽ ഫാമിലി റിലേറ്റഡ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ശൂന്യമാണ്. പക്ഷെ നമ്മുടെ കുടുംബ വിഷയത്തിലൊക്കെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും പറയാനില്ല കേട്ടോ. അവിടെ നമുക്ക് പ്രശ്നങ്ങളില്ലേന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അത് ഫാമിലി ആകുമ്പോൾ എന്താണ് ചെറിയ വഴക്ക് തർക്കങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ സീരിയസ് മാറ്റേഴ്സ് ആയിട്ട് നമുക്ക് ചിന്തിക്കേണ്ടതൊന്നുമില്ല. കുജം മാത്രം ഒന്നിൽ നിന്നുകൊണ്ട് എന്താണ് ചില സമയത്ത് നമുക്ക് ദേഷ്യം അതുപോലെ തന്നെ കോപമൊക്കെ വർദ്ധിപ്പിക്കുന്നതായിട്ടൊരു ഫീൽ വരാൻ ചാൻസ് കൂടുതലാണ്. അത് ചില സമയത്ത് നമുക്ക് ഒരു ഓവർ എനർജി, ഭയങ്കരമായിട്ട് എനർജി ആയിട്ട് നിൽക്കുന്ന ഒരു ഫീലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. വിവാഹ കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ ചിന്തിക്കുമ്പോൾ വ്യാഴവും ശുക്രനോടെ പരിവർത്തനം എന്ന് വെച്ചാൽ വ്യാഴത്തിന്റെ ക്ഷേത്രം ശുക്രനും ശുക്രന്റെ ക്ഷേത്രം വ്യാഴം വരുന്ന സമയമാണ്. സോ ഈ സമയത്ത് നിങ്ങൾക്ക് പ്ലാനുകൾ ചെയ്യാം, എൻഗേജ്മെന്റുകൾ അന്വേഷിക്കാം, അല്ലെങ്കിൽ എൻഗേജ്മെന്റുള്ള കാര്യങ്ങൾ ചെയ്യാം, അതൊക്കെ ചെയ്യാവുന്ന സമയമാണ്. വീട്ടിൽ പ്രണയത്തിലായിട്ടുള്ളവർക്ക് വീട്ടിൽ പോയി അവതരിപ്പിക്കാവുന്നതൊക്കെ സമയമാണ് കേട്ടോ പ്രണയത്തിലൊക്കെ. അതുപോലെ തന്നെ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ രാശിനാഥൻ ബുധൻ 10-ൽ വരുന്ന സമയമാണ്. ശുക്രനോട് ചേർന്ന് നീചഭംഗ രാജയോഗം നമുക്ക് അനുകൂലിക്കുന്ന സമയമാണ്. അതിനൊപ്പം തന്നെ ശനിയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ത്രികോണ ഭാവങ്ങളിലുള്ള രാശിനാഥന്മാർ, അതായത് 1, 5, 9 ഭാവാധിപന്മാരെ ഒന്നിച്ചു വരുന്ന സമയമാണ് 10-ല്. സോ ഈ സമയത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ പഠന സംബന്ധമായിട്ട് ബുദ്ധി, കഴിവ്, നമ്മുടെ വിവേകം, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ട സമയമായിട്ട് പറയേണ്ട സമയമാണ്. എന്നുവെച്ചാൽ അതിനുള്ള അവസരങ്ങൾ തേടി വരിക, അതിന് അവസരങ്ങൾ തേടുന്നവർക്ക് അത് കിട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ ഒരു മാർച്ച് മാസം എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പം എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇവരുടെ തോട്ടിൽ മൈൻഡിൽ എപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഇവര് ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുക, പക്ഷെ ഇവരുടെ മൈൻഡ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് പൊക്കോണ്ടേ ഇരിക്കുകയായിരിക്കും. ഇവർ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും, പക്ഷെ അവിടെ ഒരു കാര്യം ചെയ്യും. അല്ലെങ്കിൽ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അവിടെ എന്താണ് മൈൻഡിൽ വേറൊരു കാര്യമായിരിക്കും ഓടുക. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. കുടുംബത്തിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനും സാധിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും ഈ മാസം. സോ അതിനു വേണ്ട ചെലവുകളൊക്കെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. നല്ല ബന്ധങ്ങൾ, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ, അല്ലെങ്കിൽ നല്ല നല്ല ബന്ധങ്ങളൊക്കെ നമുക്ക് കിട്ടുവാണ് യോഗം കാണിക്കുന്ന സമയം തന്നെയാണ്. യാത്രകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ള സമയമാണ്. അത് ചെറിയ യാത്രയാവാം, ചിലപ്പോൾ വലിയ യാത്രയാവാം. എന്താണ് നമ്മുടെ ജാതകവും നമ്മുടെ സറൗണ്ടിങ്സ് ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. സോ എന്താണ് ചെറിയ യാത്രകൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാവുന്ന ഒരു സമയം തന്നെയാണ്. വാഹനം എന്ന് ആഗ്രഹിക്കുന്നത് അത് നടത്താം. സ്വർണം അല്ലെങ്കിൽ ജ്വല്ലറീസ് വാങ്ങുന്ന അത് ആഗ്രഹിക്കുന്നത് അതും ചെയ്യാം. അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുന്ന സമയം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ചില സമയമായിട്ടുള്ള ചില കാലമായിട്ട് നമ്മളൊരു കാര്യം ആഗ്രഹിക്കുകയാണ്, ഇത് ചെയ്താലോ ഇത് നടത്തിയാലോ ഇത് വാങ്ങിയാലോ എന്നൊരു ചിന്തയുണ്ടെങ്കിൽ അതൊക്കെ കിട്ടാൻ അല്ലെങ്കിൽ ചെയ്യാനോ പറ്റുന്ന സമയമായിട്ടല്ല അനുകൂലിക്കുന്ന സമയം തന്നെയാണ് മാർച്ച് മാസം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 1-ൽ കുജനോ വരുന്ന സമയമാണ്. സോ നമുക്ക് ഓവർ തിങ്കിങ് ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. 4-ല് കേതു വരുന്നുണ്ട്. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ 4-ല് കേതു വരുന്നുണ്ട് എന്തെങ്കിലും നിന്നാൽ പോലും ഇവിടെ എന്താണ് കേതുവിലേക്ക് ശുക്രന്റെ ദൃഷ്ടിയും വ്യാഴത്തിന്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. സോ നമുക്ക് വലിയ അസുഖങ്ങളൊന്നും കാണിക്കുന്ന ലക്ഷണങ്ങളൊന്നും പറയാനില്ല. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഇനി അഥവാ ചെറിയ ചെറിയ അസുഖങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എന്താണ് കുറയാനുള്ള ചാൻസ് നമുക്ക് പറയാം. പക്ഷെ നമുക്ക് മനസ്സിന് ദുഃഖമുണ്ടെങ്കിൽ എന്താണ് ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, വിഷമങ്ങൾ, രോഗങ്ങൾ, ദുരിതങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സോ ഈ 4-ല് കേതു വന്ന് നമുക്ക് ശുക്രന്റെയും വ്യാഴത്തിന്റെയും ദൃഷ്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും മനസ്സിൽ ദുഃഖമുണ്ടെങ്കിൽ സങ്കടമുണ്ടെങ്കിൽ അല്ലെ വിഷമമുണ്ടെങ്കിൽ നമുക്കത് രോഗാവസ്ഥയിലേക്ക് കൺവേർട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ മാക്സിമം മനസ്സിന് എന്ത് ചെയ്യുക, സന്തോഷിച്ച് തന്നെ വെക്കുക കേട്ടോ. മനസ്സിന് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സീനിയേഴ്സിനെ സംബന്ധിച്ചാൽ, അതായത് ഒരു 55-60 വയസ്സൊക്കെ മുകളിലേക്കുള്ളവരെ ചിന്തിച്ചു കഴിയുമ്പം ഈ നിങ്ങളെ സംബന്ധിച്ച് നല്ല സമയം തന്നെയാണ്. നിങ്ങളെ സംബന്ധിച്ചും പൊതുവെ നിങ്ങൾക്ക് ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ വേണ്ടി താല്പര്യമുള്ള ആളുകളൊന്നുമല്ല. എന്താണ്, എപ്പോഴും ഒരു ബിസി ലൈഫ് ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ്. സോ അതിനായിട്ട് ഈ മന്തും നിങ്ങൾക്ക് ബിസി ആയിട്ട് തന്നെ ഇരിക്കാവുന്ന സമയം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സമയത്ത് പൊതുവെ മിഥുനരാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടാനും വാങ്ങാനും ചെയ്യാനും പ്രവർത്തിക്കാനും പറ്റുന്ന ഒരു മാസം തന്നെയാണ് മാർച്ച് മാസം എന്ന് പറയുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന യാത്രകളൊക്കെ പോകാനൊക്കെ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ് മാർച്ച് മാസം എന്ന് പറയുക കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഈശ്വര വിശ്വാസത്തോടെ ഹാപ്പി ആയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താ പൊതുഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മള് എന്താണ് ജാതക അല്ലെങ്കിൽ ഒരു ഗോചര ഫലം നോക്കുമ്പം ചന്ദ്രാളും ലഗ്നാളും നോക്കുന്ന ഉത്തമമാണ്. ഇതിനൊക്കെ ഉപരി നമ്മുടെ ജാതകവും കൂടി കണക്ട് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഒരു മാസഫലം നമ്മൾ ഒരു പ്രിഡിക്ഷൻ ഇടുമ്പോൾ അതൊരു പൊതുഫലം മാത്രമാണ്. നമ്മളെ പേഴ്സണലി കണക്ട് ആകുന്നെങ്കിൽ നമ്മുടെ ജാതകം പരിശോധിച്ച് ഈ transit നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമ്മുടെ ഒരു പ്രിഡിക്ഷനുമായിട്ട് ചേരുക കേട്ടോ. അപ്പൊ നമുക്ക് ചന്ദ്രവശാൽ നോക്കുമ്പോൾ എന്താണ്, ഒരു മോശ ഫലമുള്ളവർക്ക് അവർക്ക് ഇമോഷണലി ഒരു അൺസ്റ്റേബിൾ അല്ലെങ്കിൽ ഇമോഷണലി ഒരു ബാലൻസ് കുറവുണ്ടാകും. സോ നമ്മളത് ബാലൻസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു മാസം മാർച്ച് മാസം എന്ന് പറയുന്ന എല്ലാ രാശിക്കാരും എന്താണ് ചിന്തിച്ച് മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും വളരെ ഉത്തമം എന്ന് പറയുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയെ നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, നമ്മുടെ ഒരു ഫലം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ദശ ഏതാണ്, നമ്മൾക്ക് അപഹാരം ഏതാണ് നടക്കുന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യമാണ്. നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ്, ഏത് ഗ്രഹമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പവർ ആയിട്ട് നിൽക്കുക, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഒരു ഫലം എന്ന് പറയാ. സോ എന്താണ് നമ്മുടെ ജാതക പരിശോധനയും എന്താണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിൽ നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമുക്ക് ഇനി അടുത്ത ഈ വരാൻ പോകുന്ന ഞായറാഴ്ച 23-ാം തീയതി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്താണ് പോളിട്ട് തീരുമാനിച്ച ഒരു വെബിനാറാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പോൾ ചെയ്ത് തീരുമാനിച്ച വെബിനാറാണ്. സോ 23-ാം തീയതി അന്ന് മിസ്സാവുന്നവർക്ക് വിഷമിക്കൊന്നും വേണ്ട, അടുത്ത മാസവും ഉണ്ടാവും. ഇനി എല്ലാ മാസവും ഒരു മാസത്തെ ഒരു ദിവസം ഒരു ഞായറാഴ്ച എന്താണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ഉണ്ടാകും. കാരണം നമ്മുടെ ജീവിതത്തെ തന്നെ അടിമുടി മാറ്റുന്ന ഒരു വെബിനാർ ആയിരിക്കും അതെന്ന് പറയുന്നത് കേട്ടോ. സോ എന്താണ് നമുക്ക് ഈ 23-ാം തീയതി നടക്കുന്നത് എന്ന് പറയുന്നത് അത് ഫ്രീ വെബിനാർ ആണ്. ബട്ട് എന്താണ് എല്ലാ മാസവും അത് ഫ്രീ ആയിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ മാത്രമുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയൊരു കാര്യം കൂടി പവേഴ്സ് ക്ലബ്ബിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മുടെ കൺസൾട്ടേഷനിൽ വരുന്ന ചില ഓഫേഴ്സ്, കൺസൾട്ടേഷൻ ചില സമയത്ത് നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്ന നമ്മുടെ പവേഴ്സ് ക്ലബിലുള്ളവർക്ക് മാത്രമായിട്ട് കിട്ടുന്ന രീതിയിൽ വെച്ചാൽ ഒരു 2 മണിക്കൂർ ഓഫർ അല്ലെങ്കിൽ 3 അവേഴ്സ് അല്ലെങ്കിൽ 24 അവേഴ്സ് ഓഫർ. അപ്പൊ ആ പർട്ടിക്കുലർ അവർ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രം ആ ഓഫർ ഫീസിൽ നമ്മൾ എന്താണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതായിരിക്കും. പലരും എന്താണ് വാട്സപ്പിലായാലും ചോദിക്കുന്നവരാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് കൺസൾട്ടേഷൻ എടുക്കുന്നത്, കൺസൾട്ടേഷൻ ഒത്തിരി ഗ്യാപ്പ് വരുന്നു, എനിക്ക് പെട്ടെന്ന് കിട്ടേണ്ടതാണ്. പക്ഷെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഒത്തിരി കൺസൾട്ടേഷൻ ഒരു ദിവസത്തേക്ക് ആക്കി കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ഒരു ടൈം നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ ഒരു ദിവസം ഒത്തിരി പേരെ കൺസൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ക്വാളിറ്റിയിൽ എന്തുണ്ടാവും, കോംപ്രമൈസ് വരും. എനിക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിൽ ആ ഒരു കോംപ്രമൈസ് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് എന്താണ് ലിമിറ്റഡ് നമ്പേഴ്സ് ഓഫ് കൺസൾട്ടേഷൻ മാത്രം ഒരു ദിവസത്തേക്ക് എടുത്തേക്കണത്. അതുപോലെ തന്നെ നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണല്ലോ കൺസൾട്ടേഷൻ. സോ അതുകൊണ്ടാണ് ഗ്യാപ്പ് വരുന്നത് കേട്ടോ. അപ്പം ഇനി ഇച്ചിരി നേരത്തെ അറിയണം, എന്താണ് നേരത്തെ വിവരം അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, എൻ്റെ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാൻ സെയിം നമ്പർ തന്നെയാണ് നമ്മുടെ കൺസൾട്ടേഷൻ നമ്പർ എന്ന് പറയുന്നത്. അത് തന്നെ ഓഫീസിൽ നിന്ന് ചോദിക്കുമ്പോൾ ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യുന്നതെന്ന് ചോദിക്കാനുള്ള പ്രധാന കാരണം എന്നെയാണോ അതിൽ അമ്മേനെയാണോ കൺസൾട്ടേഷൻ ചെയ്യാനുള്ളത്. അപ്പം എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. പെട്ടെന്ന് കൺസൾട്ടേഷൻ ചെയ്യുകയാണെങ്കിൽ അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാം. അമ്മ എന്താ വെച്ചാൽ എന്താണ് ഈ സ്പിരിച്വൽ ഫീൽഡിൽ തന്നെ നിൽക്കുന്നതാണ്. സോ എന്താണ് ഓരോ ദിവസങ്ങളിലും കൺസൾട്ടേഷൻ വരും, ഷോ ചെയ്യുന്നുണ്ട്. സോ അതിന് കുറച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. എന്നിരുന്നാൽ പോലും എന്താണ് നിങ്ങൾക്ക് എന്നെ കിട്ടുന്നതും കഴിഞ്ഞ് പെട്ടെന്ന് എന്ത് ചെയ്യും, അമ്മേനെ കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ജാതകം വെച്ചല്ല എന്താണ് പ്രശ്നവിധികൾ പറയുക. സോ അമ്മയുടെ ഉപാസന ബലത്തിലും അതുപോലെ തന്നെ അമ്മ പഠിച്ച പെൻഡുലം astrology, കുന്നിക്കുരു astrology ഒക്കെ പ്രകാരമാണ് അമ്മയുടെ എന്താണ് പ്രെഡിക്ഷൻസ് പറയുക. സോ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് ഫലം അറിയണം അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അമ്മേനെ കൺസൾട്ടേഷൻ ചെയ്യാനാണ്. സെയിം നമ്പറാണ്. അമ്മയുടെ പേര് സ്നേഹ ശ്രീസനാണ്, ഒഫീഷ്യൽ നെയിം സ്മിത എന്നാണ് കേട്ടോ. അപ്പം കൺസൾട്ടേഷന് വേണ്ടി എന്ത് ചെയ്യാം, വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ ആരെ കൺസൾട്ടേഷൻ ചെയ്യാന്നുള്ള കാര്യം കൂടി പറയാം കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും നമ്മുടെ പവേഴ്സ് ക്ലബ് എന്ന കൂട്ടായ്മയെ കാണാം. ഞാൻ ആരെയും നിർബന്ധിച്ച് ആ ഗ്രൂപ്പിൽ കയറ്റുന്നതല്ല. എന്ത് ചെയ്യാം, താല്പര്യമുള്ളവർക്ക് കയറാം. അതിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, വെബിനാർസ് ഉണ്ടാവും, ഫ്രീ പെയ്ഡ് വെബിനാർസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ് സ്പെഷ്യൽ ഓഫേഴ്സ്, നമ്മുടെ ഫീസിൽ വരുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫേഴ്സ് ഉണ്ടാവും. അത് ഇന്ന സമയത്തല്ല ഇന്ന മാസത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല, അതെന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. കാരണം ഗ്രൂപ്പിൽ ആക്റ്റീവായി നിൽക്കുന്നവർക്കായിരിക്കും എപ്പോഴും അതുണ്ടാവുക എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഗ്രൂപ്പ് എപ്പോഴും നോക്കുന്നവർ. സോ നമ്മുടെ ഗ്രൂപ്പ് ഒന്ന് പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓഫേഴ്സ് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സോ എന്താണ് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആത്മവിശ്വാസത്തോടെ, ഈശ്വര വിശ്വാസത്തോടെ നല്ലത് ചെയ്ത് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം കേട്ടോ.